ഇപ്പോൾ പ്രധാനമന്ത്രി വന്നു, അവിടെ പിന്നെ തുറമുഖം ഉദ്ഘാടനം ചെയ്തു, അപ്പം ബഹുമാനിക്കണ്ടേ? അവിടെ കേന്ദ്രം എത്ര പൈസ മുടക്കി? ഒരു പൈസ മുടക്കിയില്ല, മുഴുവൻ പൈസ മുടക്കിയ സംസ്ഥാനം. എന്നാലും ഇന്ത്യയുടെ പ്രധാനമന്ത്രി അവിടെ വന്നു, വരുമ്പോൾ അദ്ദേഹത്തെ ബഹുമാനിക്കേണ്ട ഉത്തരവാദിത്തം സ്റ്റേറ്റിനുണ്ട്. ആ ബഹുമാനം ഞങ്ങളിവിടെ കൊടുത്തത്.
ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നില്ല, കേന്ദ്രത്തെ കുറ്റപ്പെടുത്തുന്നു, കേന്ദ്രമന്ത്രിക്കൊപ്പം വേദി പങ്കിടുന്നു എന്നുള്ളൊരു വിമർശനം അവർ പറയുന്നു.
മിനിസ്റ്റർ, ഒറ്റൊരു സംശയം. മിനിസ്റ്റർ, ഒറ്റൊരു സംശയം.
കേന്ദ്രത്തെ ഞങ്ങളങ്ങനെ കുറ്റപ്പെടുന്നത് ഏത് വിഷയത്തിലാണ്? ഇപ്പോൾ ജാനകിയുടെ പ്രശ്നം വന്നപ്പോൾ അവർ നമ്മുടെ നാട്ടിലൊരു സിനിമയ്ക്ക് പേരിടാൻ ഈ രാജ്യത്ത് ഭരിക്കുന്ന ഗവൺമെൻറ്റിന് പിന്നെ അതിലിടപെടാനുള്ള ഒരു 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 തെറ്റായ നിലപാട് സ്വീകരിക്കുമ്പോൾ അതിനെ വിമർശിക്കണ്ടേ? അതാണ് കേന്ദ്രത്തെ ഞങ്ങൾ വിമർശിക്കുന്നത്. കേന്ദ്രമന്ത്രിയായിരിക്കുന്ന ഒരാളാണ് അഭിനയിച്ചത്, അയാൾക്ക് പോലും നീതി കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ ആ സിനിമ റിലീസ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ എൻ്റെ കുട്ടിക്ക് ഏത് പേരിടണമെന്ന് നാളെ ഇവിടെ ഭരിക്കുന്നവർ തീരുമാനിച്ചാൽ മതിയോ? ഇവിടെ ഒരു സിനിമ നിർമ്മിച്ചാൽ ആ സിനിമയ്ക്ക് പേരിടേണ്ട ഉത്തരവാദിത്തം ആർക്കാ? അപ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിൽ എന്ത് ഭക്ഷണം കഴിക്കണം, എങ്ങനെ പ്രതികരിക്കണം, എങ്ങനെ ജീവിക്കണം, എന്ത് എഴുതണം, എന്ത് പ്രസംഗിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്ന ഒരു തെറ്റായ നിലപാട് ഇന്ത്യ രാജ്യത്ത് വളർത്തിക്കൊണ്ടുവരാൻ ഇന്ത്യ ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധികളായ ആളുകൾ ശ്രമിക്കുന്നു. അതിനെ ഞങ്ങൾ ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യണ്ടേ? ഇവിടെ ഇപ്പോൾ 600 കിലോമീറ്റർ ദൈർഘ്യത്തിൽ കടലുണ്ട്. ആ കടലിൻ്റെ സംരക്ഷണ ഭിത്തി കിട്ടാൻ ഒറ്റ രൂപ തന്നില്ല കേന്ദ്ര ഗവൺമെൻറ്, വിമർശിക്കണ്ടേ? അതേസമയത്ത് അവർ ഞങ്ങളെ സഹായിച്ച കാര്യങ്ങൾ സഹായിച്ചെന്ന് പറയും. ഒരു രൂപ അവർ തന്നോ? പക്ഷേ ഞങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കടൽ ഭിത്തി കെട്ടിക്കൊണ്ടിരിക്കുകയല്ലേ? ഇത് കോൺഗ്രസ്സുകാർ പറയുന്നുണ്ടോ? അപ്പം കേന്ദ്ര ഗവൺമെൻറ്റിനെ വിമർശിക്കേണ്ട കാര്യങ്ങൾ വിമർശിക്കും, ഒരു സംശയം വേണ്ട. ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖം, അതിൻ്റെ മുഴുവൻ പണവും ഞങ്ങളാണ് മുടക്കിയത്, സ്റ്റേറ്റ്. കേന്ദ്ര ഗവൺമെൻറ് തരേണ്ട പണം തന്നില്ല. സംസ്ഥാനത്തിന് കിട്ടേണ്ട പല കാര്യങ്ങളും കിട്ടും. 1500 കോടി രൂപ വിദ്യാഭ്യാസ മേഖലയ്ക്ക് കിട്ടാനുണ്ട്, തടഞ്ഞു വെച്ചിരിക്കുകയാണ് ബ്രാൻഡിങ് നടത്താത്തതുകൊണ്ട്. വിമർശിക്കത്തില്ലേ? ആ കാര്യത്തൊന്നും വിട്ടുവീഴ്ചയില്ല. ഞങ്ങൾ BJP ഒന്നും വിമർശിക്കാൻ RSSനെ ഭയപ്പെട്ടിരിക്കുന്നതൊന്നുമല്ല. ഞങ്ങൾ ഞങ്ങളുടെ നിലപാടുകൾ ഇന്ന് ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്, ശക്തമായി നിൽക്കും. ഈ രാജ്യത്ത് വർഗീയതയ്ക്കെതിരായിട്ട് ന്യൂനപക്ഷമാണെങ്കിലും ഭൂരിപക്ഷമാണെങ്കിലും ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് CPM, ഇടതുപക്ഷം. അതിൻ്റെ കരുത്തുകൊണ്ടാണ് കേരളം ഭരിക്കുന്നത്. അങ്ങനെ ഒരു പ്രസ്ഥാനത്തെ വേറൊരു തരത്തിൽ എന്തിനാ വ്യാഖ്യാനിക്കുന്നത്?
മിനിസ്റ്റർ, അങ്ങ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഗുണ്ടകളാണ് വന്ന് ചീത്ത പറഞ്ഞതെന്ന്. ഈ നമ്മുടെ നാട്ടിലെ ഗുണ്ടകൾ എങ്ങനെ ചീത്ത പറയാനൊക്കെ വളർന്നു? ആഭ്യന്തരത്തെ അവർക്ക് ഭയമില്ലേ?
അതൊക്കെ ആഭ്യന്തരത്തെ, നിങ്ങൾ ഈ ആഭ്യന്തരത്തെ വന്ന് പിടിക്കാതെ, ഇത് ഈ ആഭ്യന്തരമായിട്ട് ഞാൻ ഒറ്റയ്ക്ക് അവിടെ ഇരിക്കുക, എൻ്റെ മുമ്പിൽ പോലീസുകാരൊന്നും ഇല്ലല്ലോ, എൻ്റെ മുമ്പിൽ പോലീസുകാരില്ലല്ലോ, ഞാൻ അവിടെ യോഗത്തിലിരിക്കുകയല്ലേ, എൻ്റെ മുമ്പിൽ പോലീസുകാരില്ല, ഞാൻ ഇവിടെ വന്നിറങ്ങിയ പോലീസുകാരുണ്ട്.
ഒരു മിനിസ്റ്ററെ അല്ലേ വന്ന് ചീത്ത പറയുന്നത്? അല്ല, അങ്ങൊരു മന്ത്രിയാണല്ലോ.
അപ്പോൾ എന്നെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തമുണ്ട്. എന്നെ അവർ ഹോളിൽ കയറ്റി ഇരുത്തി കഴിഞ്ഞാൽ പിന്നെ പോലീസിൻ്റെ ആവശ്യമില്ലല്ലോ. അവിടെ എല്ലാവരും ഇരിക്കുകയല്ലേ, നിങ്ങൾ കണ്ടല്ലോ. അവിടെ വന്ന് മുമ്പിൽ നിന്ന് ഗുണ്ടായിസല്ലേ കാണിച്ചത്. നിങ്ങൾ പകർത്തിയിട്ടുണ്ട്, നിങ്ങൾ വീഡിയോയ്ക്കകത്ത് നോക്ക്.
മിനിസ്റ്റർ, പ്രതിഷേധക്കാർക്കെതിരെ
അവരുടെ മുഖവും വേഷവും ഭാഷയും നിങ്ങളുടെ വീഡിയോയ്ക്കകത്തോട്ട് എടുത്ത് നോക്ക്.
അല്ല, പ്രതിഷേധക്കാർക്കെതിരെ താങ്കൾ വിമർശനം ഉന്നയിച്ചു. പക്ഷെ ഒരു ചോദ്യം, കേന്ദ്ര സർക്കാർ വ്യക്തി സ്വാതന്ത്ര്യങ്ങളിൽ ഇടപെടുന്നതിനെ പറ്റിയാണ് മിനിസ്റ്റർ ഇപ്പോൾ പറഞ്ഞത്. പക്ഷെ മിനിസ്റ്റർ അല്ലല്ല, മിനിസ്റ്റർ ഉപയോഗിച്ച വാക്ക് താടി വളർത്തിയ ഗുണ്ടകളെന്നാണ്.
എൻ്റെ അടുക്കൽ പറയട്ടെ, അതെ,
അങ്ങനെ പരാമർശം ശരിയാണോ?
എൻ്റെ അടുക്കൽ കണ്ണമാലി പ്രശ്നം ഉന്നയിക്കുന്നതിനകത്ത് യാതൊരു തടസ്സവുമില്ല.
അല്ല, താടി വളർത്തിയ ഗുണ്ടകൾ എന്നൊക്കെ പറയുന്നത് ശരിയാണോ?
ഈ പറയട്ടെ, താടി വളർത്തിയെന്ന് പറഞ്ഞാൽ youth congress അല്ലെന്ന് ഞാൻ വിശ്വസിച്ചത്. പക്ഷേ യൂത്ത് കോൺഗ്രസിൻ്റെ പേരിലാണ് മുദ്രാവാക്യം വിളിച്ചത്.
അല്ല, താടി
താടി വളർത്തിയെന്ന് പറഞ്ഞാൽ ഒരുമാതിരി ഗുണ്ട പോലെ ഇരിക്കുന്നവരാണ് ഞാൻ കണ്ടത്. നിങ്ങൾ കണ്ടത് ചിലപ്പോൾ പിന്നെ കോൺഗ്രസ്സുകാരായിരിക്കും. ഞാൻ കണ്ടത് അങ്ങനല്ല. എനിക്ക് കണ്ട കാര്യമല്ലേ പറയാൻ പറ്റൂ.
അല്ല, അങ്ങൊരു
വളർത്തിയ
അതിൻ്റെ ബോഡിയെ പറ്റി എന്തിനാ പറയുന്നത്?
മിനിസ്റ്റർ അല്ലേ? ഒരു മിനിസ്റ്ററെ ഇങ്ങനെ ചീത്ത
മാധ്യമങ്ങളായ ഗുണ്ടകൾ എന്നാണ് പറഞ്ഞത്.
നിങ്ങൾ ആ വിഷയം വിടണ്ട.
പറയുക.
നിങ്ങൾ അതിൽ ഉടനെ നിങ്ങൾ വേറെ കാര്യങ്ങൾ വല്ല ചോദിക്കുക.
ഇനി വേറെ ചോദിക്കാം.
ആക്രമിക്കാൻ വന്നു എന്നൊരു പരാതി ഗുണ്ടകൾ ആക്രമിക്കാൻ വന്നു എന്നൊരു പരാതി
ഏതാ? അല്ല, ഗുണ്ടകൾ ആക്രമിക്കാൻ വന്ന പരാതി ഗുണ്ടകൾ എന്താ പോലീസിനോട് പറഞ്ഞു കഴിഞ്ഞല്ലോ. അത് സാധാരണ ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ വരവല്ല. ഒരു കോൺഗ്രസിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകന്മാരാണ് ഖദറുണ്ടാകും. അവർ ഖദറിട്ടായിരിക്കും വരുന്നത്, അല്ലെങ്കിൽ വെളുത്ത ഉടുപ്പിട്ടായിരിക്കും ഞാൻ കാണുന്നത്. ഇത് വന്നത് പാൻറ്റുമൊക്കെ ഇട്ട് ഒരുമാതിരി ഭീകരന്മാരായ 2-3 പേര് വരുന്നു. അവന്മാർ വന്നിട്ട് ആക്ഷേപകരമായ തെറിയാണ് പറയുന്നത്. അത് അതെ, പോലീസ് പുറത്താണ്.
ഇത്രമാത്രം പോലീസ് ഇവിടെ ഉണ്ടായിരുന്നു.
പിന്നെ അവർ വന്ന് അവരെ കൊണ്ടുപോയി.
അല്ല, പോലീസ് ഇത്രമാത്രം ഉണ്ടായിരുന്നു, സുരക്ഷയുണ്ടായിരുന്നു, അതിനെ അതിക്രമിച്ച് ആക്രമിച്ചു.
പോലീസ് ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? അല്ല സുരേഷ്, എന്നെ ഇപ്പം ആരും വെടിവെച്ചൊന്നും വല്ലതൊന്നുമില്ല, എനിക്ക് പേടിയൊന്നുമില്ല. അത് പോലീസ് ഇപ്പോൾ അവിടെ വന്നിട്ട് മുമ്പ് ഇരിക്കേണ്ട കാര്യമില്ല.
പിന്നെ അങ്ങ് സംയമനം പാലിച്ചത് കൊണ്ടാണ് പ്രശ്നങ്ങളൊന്നും ഇല്ലാതായത്.
അല്ല, ഞാൻ സംയമനം പാലിക്കുന്ന ആളാണല്ലോ. എപ്പോഴും സംയമനം തന്നെ പാലിക്കുന്ന ആളാണ്.
ഈ സെൻസർ ബോർഡ് ഓഫീസിന് മുമ്പിൽ സിനിമാ സംഘടനകൾ തിങ്കളാഴ്ച സമരത്തിന് പോയി. സർക്കാരിന്റെ പിന്തുണയാണ്.
അതിനെല്ലാ പിന്തുണയും സർക്കാരിനുണ്ട്. ഈ നമ്മുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ഏത് നീക്കത്തെയും ചെറുക്കുന്ന ജനതയോടൊപ്പം കേരളത്തിലെ ഗവൺമെൻറ് ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഞങ്ങൾ RSSൻ്റെ ഈ നിലപാടിനെതിരായി, അല്ലെങ്കിൽ അവർ പ്രതിനിധാനം ചെയ്ത സെൻസർ ബോർഡിൻ്റെ നിലപാടിനെതിരായി ശക്തമായ പ്രതിഷേധം ഞങ്ങൾ ഇക്കാര്യത്തിൽ അറിയിച്ചിട്ടുണ്ട്, അറിയിക്കുകയും ചെയ്യും.